നമസ്കാരം. മാതൃഭൂമിയിൽ വന്ന ഒരു ചിത്രം കണ്ടു. നമ്മുടെ ബിന്ദു ടീച്ചറിന്റെ പിന്നിൽ ഒരു കുരിശ്. ഇത് ഏത് പരിപാടിയാണെന്നറിയില്ല, സർക്കാർ പരിപാടിയാണെന്ന് തോന്നുന്നു. എന്തായാലും അതെ, സർക്കാർ പരിപാടിയാണ്. അതിന് പിന്നിൽ കുരിശ്. കുരിശ് എവിടുന്ന് വന്നു? എനിക്ക് തോന്നുന്നത് അതൊരു വിളക്കിന്റെ കുരിശാണെന്ന് തോന്നുന്നു. സർക്കാർ പരിപാടികളിൽ മതചിഹ്നങ്ങൾ പാടില്ല, മതവുമായി ബന്ധപ്പെട്ട കീർത്തനങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രഖ്യാപനങ്ങളോ പാടില്ല, മതവുമായി ബന്ധപ്പെട്ട ആളുകൾ ഇരിക്കാൻ പാടില്ല തുടങ്ങിയ തിട്ടൂരമൊക്കെ ഇറക്കുന്നത് കേട്ടു നമ്മുടെ ബിന്ദു ടീച്ചർ. ശിവൻകുട്ടി സാറാണെങ്കിൽ ഇവിടെ കാലിൽ വീണ് നമസ്കരിക്കുന്നത് മഹാപാതകമാണെന്ന് പറയുന്നു. അച്യുതാനന്ദന്റെ കാലിൽ ഒരാൾ നമസ്കരിക്കുമ്പോൾ തൊട്ടിപ്പുറത്ത് ശിവൻകുട്ടി നിൽപ്പുണ്ട്. ആ ചിത്രവും നമ്മൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ സി പി എമ്മിന്റെ നേതാക്കളുടെ കാലിൽ വീണ് നമസ്കരിക്കുന്ന പലരുടെയും ചിത്രങ്ങൾ നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പ്രകാരം, നമ്മുടെ വിശ്വാസപ്രകാരം, സംസ്കാരപ്രകാരം മുതിർന്നവരുടെ, പ്രായ പ്രായം ഉള്ളവരുടെ, ഗുരുക്കന്മാരുടെ, മാതാപിതാക്കളുടെ അല്ലെങ്കിൽ നമ്മളുടെ മറ്റ് ഗുരുകാരണവന്മാരുടെയൊക്കെ പാദ നമസ്കാരം ചെയ്യുന്നത്, പാദം തൊട്ട് വന്ദിക്കുന്നത് സ്വാഭാവികമായിട്ടും നമ്മൾ കാലങ്ങളായി ചെയ്തു പോരുന്നതാണ്. ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികൾക്ക് അതൊക്കെ അറിയാമോ എന്നറിയില്ല. എന്നാലും തീർച്ചയായിട്ടും ഒരു സംസ്കൃതിയുടെ ഭാഗമാണ്. അതിനെയാണ് ഇവിടെ ബാലാവകാശ ലംഘനം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത്. അതുപോലെ കുരിശോ ചന്ദ്രക്കലയോ ആണെങ്കിൽ അത് മതചിഹ്നമല്ല, സി പി എമ്മിന്റെ കണക്കിലല്ല, ബിന്ദു ടീച്ചറുടെ കണക്കിലുമല്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും ആ ഒരു കുരിശ് കുരിശിന്റെ ചോട്ടിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവിടെ കുരിശ് സ്ഥാപിച്ചത്. കുരിശ് കുരിശ് കൃഷിക്കാർ ധാരാളമുണ്ട്. അതുപോലെ ഇനിയിപ്പോൾ ചന്ദ്രക്കല കൃഷിക്കാർ വരുമോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ഈ ഹൈന്ദവ മതവും ഹൈന്ദവ വിശ്വാസങ്ങളുമാണ് ഇവർക്ക് അലർജി, അല്ലെങ്കിൽ ഹൈന്ദവ ആചാരങ്ങളും ഹൈന്ദവ സംസ്കാരവുമാണ് സി പി എമ്മിന് അലർജി. ഓർക്കുക, നമ്മള് ഹിന്ദുക്കളായ സഖാക്കന്മാർ ധാരാളം പേരുണ്ട്. ഇന്നിപ്പോൾ സി പി എമ്മിന്റെ പാർട്ടി ഫണ്ട് വിജയിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വീട്ടിലേക്ക് പിരിവിന് നമ്മുടെ അടുത്തറിയാവുന്ന ഒരു സുഹൃത്തുക്കളും ഒക്കെയാണ്. ഞങ്ങളുടെ നാട്ടിൽ പാർട്ടിക്ക് വലിയ ഹോൾഡില്ല, എന്നാലും കുറച്ച് ദൂരെ നിന്നായാലും അവര് ഈ ഒരു പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് പിരിവിന് വന്നതാണ്. എല്ലാവരും ഹിന്ദുക്കളാണ്. ചന്ദനം തൊട്ട് വന്നവരുമുണ്ട്, ചന്ദനവും ഗണപതി ഹോമപ്രസാദവും തൊട്ട് വന്നവരുമുണ്ട്. അപ്പം ഓർക്കുക, ഈ ഹൈന്ദവരായ സഖാക്കൾ ഓർക്കുക, നമ്മുടെ സംസ്കാരത്തെ, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ സംസ്കാരത്തെയും ഞങ്ങളുടെ സംസ്കാരത്തെയും ഭാരതീയ സംസ്കാരത്തെയും ഒക്കെ തന്നെ വെറുതെ മതത്തിന്റെ പേര് പറഞ്ഞ്, മതചിഹ്നങ്ങളുടെ പേര് പറഞ്ഞ്, മതാന്ധതയുടെ പേര് പറഞ്ഞ് മാറ്റി നിർത്തുകയാണ് സത്യം പറഞ്ഞാൽ പാർട്ടിയും പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കളും മന്ത്രിമാരും ഒക്കെ ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ പോയി അവർക്ക് വോട്ട് ചെയ്യുന്നു. അപ്പം ന്യൂനപക്ഷ പ്രീണനം ഏറ്റവും കൂടുതൽ നടത്തിക്കൊണ്ട് അവരിൽ നിന്ന് മാക്സിമം വോട്ട് സമാഹരിച്ചുകൊണ്ട്, ഓർക്കുക, ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് കൃത്യമായി തന്നെ അത് ഏകീകൃതമായ ശേഷം നിങ്ങളെയും അവർ ചവിട്ടിത്തേക്കും. കാരണം കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ പാലം വലിക്കുന്ന പരിപാടിയാണ് സി പി എമ്മിനുള്ളത്. അപ്പം ഹിന്ദുവിന്റെ ചിഹ്നങ്ങൾ ഒക്കെ തന്നെ മതചിഹ്നങ്ങൾ, ഹിന്ദുവിന്റെ കാവിക്കൊടി മതചിഹ്നം, മറ്റേ കുരിശോ ചന്ദ്രക്കലയോ വന്നു കഴിഞ്ഞാൽ അതൊന്നും മതചിഹ്നമല്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇത് മതവർഗീയത പറയുകയോ മതവിദ്വേഷം പറയുകയോ ചെയ്യുകയില്ല, നടക്കുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. പാദനമസ്കാരം ചെയ്യുന്നത്, സംസ്കാരപരമായി പെരുമാറുന്നത് ഒക്കെ തന്നെ തെറ്റും ഗുരുവിന്റെ കസേര കത്തിക്കുകയും ഗുരുവിന് ശവമഞ്ചമൊരുക്കുകയും ഒക്കെ ചെയ്യുന്നത് പുണ്യവുമായി കരുതുന്ന ഒരു സംവിധാനം ഇവിടെ ഉള്ള ഇവിടെ ഇവിടെ ഉള്ളപ്പോൾ അതിനെ എങ്ങനെ വിമർശിക്കാതിരിക്കും? അതിനെ എങ്ങനെ എതിർക്കാതിരിക്കും? അതിനെ എതിർക്കാതിരിക്കുന്നിടത്തോളം കാലം അത് കൂടുതൽ ശക്തി പ്രാപിച്ച് നമ്മളെ തന്നെ ഇല്ലാതെയാക്കും, നമ്മളെ തന്നെ വെറും വെറും ഏഴാം കൂലിയാക്കി മാറ്റും, നമ്മുടെ നാടിനെ തന്നെ വെറും ഒന്നിനും കൊള്ളാത്ത ആൾക്കാരുടെ നാട് എന്ന രീതിയിലേക്ക് സംസ്കാരപരമായി മാറ്റും. അതിനെ തടയിടേണ്ടത് തീർച്ചയായിട്ടും ഈ നാട്ടിലെ ജനങ്ങളാണ്, പൊതുസമൂഹമാണ്.